വീണ്ടും ആസാമിൽ അനധികൃതമായി സർക്കാർ ഭൂമിയിൽ വീട് കെട്ടി താമസിച്ച ആയിരത്തി അഞ്ഞൂറോളം ബംഗ്ലാദേശി മുസ്ലിങ്ങൾക്ക് നേരെ ബുൾഡോസർ നടപടി സ്വീകരിച്ചു. പതിനോരായിരം ബിഗ വനഭൂമി കയ്യേറിക്കൊണ്ടായിരുന്നു ഇവർ ഇവിടെ വീട് വെച്ച് താമസം നടത്തി വന്നത്. പലകുറി ഇവർക്ക് നോട്ടീസ് നൽകിയെങ്കിലും പോലും ഒഴിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ബുൾഡോസർ നടപടി സ്വീകരിച്ചത്. നാഗാലാൻഡുമായി അതിർത്തി പങ്കിടുന്ന കിഴക്കൻ ആസാമിലെ ഗോലാഘട്ട് ജില്ലയിലെ ഉരിയംഘട്ടിലാണ് ഈ വനപ്രദേശം അല്ലെങ്കിൽ ഈ റിസർവ് വനത്തിനുള്ളിൽ പതിനോരായിരത്തിലധികം ബിഗ ഭൂമിയിൽ നിന്നാണ് ബംഗ്ലാദേശികളെ കുടിയൊഴിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വന്നത്. സുരക്ഷാ സേനകളുടെയും വനം ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് വീടുകൾ, കടകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവ പൊളിച്ചു നീക്കം ചെയ്തത്. വർഷങ്ങളായി രണ്ടായിരത്തിലധികം കുടുംബങ്ങൾ വനഭൂമി കയ്യേറിയിട്ടുണ്ട് എന്നും അതിൽ ആയിരത്തി അഞ്ഞൂറോളം പേർ ബംഗ്ലാദേശി മുസ്ലിങ്ങളാണ് എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ആയിരത്തി അഞ്ഞൂറ് കുടുംബാംഗങ്ങൾക്ക് കുടിയൊഴിപ്പിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്നും ഉദ്യോഗസ്ഥർ ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇരുപത് ശതമാനം ഭൂമിയും വൃത്തിയാക്കി കഴിഞ്ഞുവെന്നും നാളെയും പ്രവർത്തനം തുടരുകയാണ് ചെയ്യുന്നതെന്നും വ്യക്തമാക്കുന്നു. ബംഗാളി സംസാരിക്കുന്ന നിരവധി മുസ്ലിങ്ങൾ വനഭൂമി അനധികൃതമായി കശുവണ്ടി കൃഷി അടക്കം തന്നെ അതിനായി തന്നെ മാറ്റിയെടുത്തതായും മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയതും. അതേസമയം ആസാമിൽ ബുൾഡോസർ നടപടി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ നിന്നുള്ള മുസ്ലിം നുഴഞ്ഞുകയറ്റക്കാരെ കയ്യേറിയത് പത്ത് ലക്ഷം ഏക്കർ ഭൂമിയാണ് എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തു വന്നത്. എന്നാൽ ഇവിടെ ഒഴിപ്പിച്ച് ഭൂമി തിരിച്ചു പിടിച്ചെന്നും ആസാം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ തന്നെ വിവരങ്ങൾ നൽകുകയും ചെയ്തു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബംഗ്ലാദേശികൾ അനധികൃതമായി തന്നെ കുടിയേറി ഭൂമി കൈയടക്കി വെച്ചിരിക്കുകയാണ്. കേന്ദ്രം ഇവരെ കണ്ടുപിടിച്ചുകൊണ്ട് തന്നെ തിരികെ സ്വന്തം രാജ്യത്തേക്ക് അയക്കുകയും ചെയ്യുന്നു. അതിനിടയിലാണ് ആസാമിൽ മാത്രം പത്ത് ലക്ഷം ഏക്കർ ഭൂമി കയ്യേറിയെന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ലഭിക്കുന്ന വിവരം ഇങ്ങനെയാണ്. ആസാമിലെ ഏകദേശം ഇരുപത്തിയൊന്ന് ലക്ഷം ബിഗ ഭൂമി ബംഗ്ലാദേശ് നുഴഞ്ഞുകയറ്റക്കാരും സംശയാസ്പദമായ പൗരന്മാരും കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്നു എന്നതാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഭാരതീയ ജനതാ പാർട്ടി സർക്കാർ അധികാരമേറ്റതിനു ശേഷം സ്വത്ത് തിരിച്ചുപിടിക്കൽ പദ്ധതി ആരംഭിച്ചെങ്കിൽ പോലും ഈ നടപടിയിൽ ഇത് നിർത്തലാക്കാൻ ചിലർ ശ്രമങ്ങൾ നടത്തി വന്നതായും അദ്ദേഹം വ്യക്തമാക്കുന്നു. കയ്യേറ്റം ഒഴിപ്പിക്കൽ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആരംഭിച്ച് ഇന്ന് വരെ എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി ഇരുപത് ബിഘ ഭൂമി, അതായത് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് ഏക്കർ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു വരികയാണ്. ബംഗ്രങ് ജില്ലയിൽ വിജയകരമായി തന്നെ നടപ്പിലാക്കിയതിനു ശേഷം ഈ സംരംഭം മറ്റ് ചില പ്രദേശങ്ങൾ കൂടെ വ്യാപിക്കുകയും ചെയ്തു. കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ ഞങ്ങൾ ഒന്നേ ദശാംശം രണ്ട് ഒൻപത് ലക്ഷം ബിഗ, ഏകദേശം നാൽപ്പത്തി മൂവായിരം ഏക്കർ കൈവശപ്പെടുത്ത ഭൂമി തിരിച്ചുപിടിക്കുകയും ചെയ്തു. അതിലൊരു പ്രധാന ഭാഗം ഇപ്പോൾ വനവാസത്തിലും സംസ്ഥാനത്തെ പൗരന്മാർക്കും വേണ്ടി നീക്കിവെച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നോ ഒഴിപ്പിക്കലുകൾക്ക് ശേഷം ഞങ്ങൾ ഭീഷണിപ്പെടുത്തുന്നുവെന്നും ഞങ്ങൾ ഭയന്ന് പിന്മാറുമെന്നും ആരെങ്കിലും വിശ്വസിക്കുമെന്നിൽ അത് തെറ്റാണ് എന്നും ആസാമിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന പശ്ചിമ ബംഗാൾ സ്വദേശികളല്ല, മറിച്ച് ബംഗ ബംഗ്ലാദേശിൽ നിന്നുള്ള മുസ്ലിം നുഴഞ്ഞുകയറ്റക്കാരാണ് എന്നും ഹിമന്ത വിശ്വ ശർമ്മ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
അതേസമയം കഴിഞ്ഞ ദിവസമാണ് അനധികൃത കുടിയേറ്റത്തിനും മനുഷ്യക്കടത്തിനുമെതിരായ നടപടികൾക്ക് ഭാഗമായി തന്നെ പൂനെ ബുധാൽപെട്ടിലെ ചുവന്ന തെരുവിൽ നിന്ന് അഞ്ച് ബംഗ്ലാദേശി സ്ത്രീകളെ പൂനെ സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തതും. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ സ്റ്റേഷനിലേക്ക്, അതായത് ഈ വിവരം ലഭിച്ച ഉടൻ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അറസ്റ്റിലായ സ്ത്രീകൾ സാധുവായ രേഖകളില്ലാതെ തന്നെ ഇന്ത്യയിൽ അനധികൃതമായി താമസിച്ചു വരികയാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തു. ബംഗ്ലാദേശിൽ നിന്ന് നിയമവിരുദ്ധമായി ഇന്ത്യയിലേക്ക് പശ്ചിമ ബംഗാൾ നിവാസിയായി നടിച്ചുകൊണ്ടായിരുന്നു ഇവർ ഈ ഒരു സ്ഥലത്തേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ട് അനധികൃതമായി താമസം നടത്തി വന്നതും. News desk Karma News.